കേരളീയർക്ക് ഒരുപാട് പ്രിയപ്പെട്ട പരമ്പരയാണ് നമ്മുടെ ഏഷ്യാനെറ്റിൽ സംപ്രേക്ഷണം ചെയ്തു വരുന്ന kathodu kathoram എന്ന പരമ്പര. ടി ആർ പി റേറ്റിംഗിൽ ഈ പരമ്പര ഇപ്പോൾ രണ്ടാം സ്ഥാനത്ത് വന്നെത്തിയിരിക്കുകയാണ്. പ്രേക്ഷകർ ഇപ്പോൾ അഖിലയെയും ഗൗതമിനെയും വളരെയധികം ഇഷ്ടപ്പെട്ട് തുടങ്ങിയിരിക്കുകയാണ്. ഇരുവരുടെയും റൊമാൻറ്റിക് സീനുകൾ അതീവ ഗംഭീരമാണ് എന്നുള്ള അഭിപ്രായമാണ് പ്രേക്ഷകരുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നത്. ഇതേസമയം ഗൗതമും അഖിലയും തമ്മിലുള്ള പ്രശ്നങ്ങൾ വീണ്ടും മൂർച്ഛിക്കുകയും ഇതേ തുടർന്ന് ഗൗതം തന്നെ വിഷമിപ്പിക്കുകയാണ് ചെയ്യുന്നത് എന്ന് അഖില ആരോപിക്കുകയും ചെയ്യുന്നു. പക്ഷേ ഗൗതം തൻ്റെ തെറ്റുകൾ മനസ്സിലാക്കിക്കൊണ്ട് മുന്നിലേക്ക് കടന്ന് വരികയും ചെയ്തതിനെ തുടർന്ന് അഖിലയ്ക്ക് സന്തോഷമായിരിക്കുകയാണ്. ഇതോടെ ഇരുവരും ചേർന്നുകൊണ്ട് വീണ്ടും കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് തീരുമാനം എടുക്കുകയും ചെയ്യുന്നു. ഇതിൻ്റെ ഭാഗമായി ഒടുവിൽ പരിപാടിയിൽ പങ്കെടുക്കുന്ന ഗൗതമും അതുപോലെ തന്നെ അഖിലയും അടിപൊളി പെർഫോമൻസാണ് കാഴ്ചവെക്കുന്നത്. അവരുടെ ഈ വിജയം അറിയുന്നത് കാഞ്ചനയെയും കൂട്ടരെയും ആകെ ഞെട്ടിച്ച് കളഞ്ഞിരിക്കുകയാണ്. മാത്രവുമല്ല, മീനുവും അതുപോലെ തന്നെ തകർത്തിരിക്കുകയാണ് പരിപാടിയിൽ. Do like, share and subscribe.